പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിൽ മീനങ്ങാടി എന്ന് പറഞ്ഞാൽ WAYANADിൻ്റെ ഒരു സെൻട്രലിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ പറയാം. കൽപ്പറ്റയിലേക്ക് എത്തിച്ചേരാനും ബത്തേരിയിലേക്ക്, അമ്പലവയലിലേക്ക്, നമുക്ക് പനമരം ഭാഗത്തേക്ക്, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാൻ വളരെ സൗകര്യമുള്ളൊരു സ്ഥലമാണ് WAYANAD ജില്ലയിലെ മീനങ്ങാടി. അപ്പോൾ WAYANAD ജില്ലയിൽ മീനങ്ങാടിയിൽ നമ്മുടെ സുൽത്താൻ ബത്തേരി കൽപ്പറ്റ ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീട്. 6 സെൻറ്റ് സ്ഥലത്താണ്, 1300 സ്ക്വയർ ഫീറ്റാണ്. പുതിയ വീടാണ്. 2 നിലകളിലായി മുന്നിൽ നല്ലൊരു മതിലൊക്കെ വെട്ടുകല്ലിൻ്റെ കൊടുത്ത് സ്ലൈഡിങ് ഗേറ്റൊക്കെ കൊടുത്തുള്ള നല്ലൊരു വീട്. അപ്പം നമ്മൾ ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 2 നില വീട്, കാർ പോർച്ചുണ്ട്, നല്ല അത്യാവശ്യത്തിനുള്ള പുറത്ത് ആവശ്യത്തിനുള്ള കുറച്ച് മുറ്റമൊക്കെ ഉണ്ട്. ഇതാ നല്ലൊരു കറിവേപ്പില നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ചെടികൾ, ഓരോ ടൈപ്പ് ലിച്ചീൻ്റെ ചെടി, അങ്ങനെ നല്ലൊരു പ്ലാവ് കാണാൻ പോകുന്നുണ്ട്. ഇതാ നല്ലൊരു പ്ലാവിൻ്റെ ചെടി, നമ്മൾ കർമൂസ പപ്പായ എന്നൊക്കെ വിളിക്കുന്ന നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട് കർമൂസ. ഇതാ ബാക്ക് വശമാണ് നമ്മൾ കാണുന്നത്. ആവശ്യത്തിനുള്ളൊരു സ്പേസ് എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പം ഇതൊരു നല്ലൊരു ഹോം സ്റ്റേ പർപ്പസിന് ബെസ്റ്റാണ്. WAYANADിലിപ്പം താഴെ നാട്ടുകാരും ബാംഗ്ലൂരുകാരും NRI സുഹൃത്തുക്കളൊക്കെ WAYANADിലൊരു ഹോം സ്റ്റേക്കാണെങ്കിൽ ഇത് ബെസ്റ്റാണ്. എന്താ പറഞ്ഞാൽ 2 നിലകളും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാനുള്ള സിസ്റ്റം ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് സെപ്പറേറ്റ് ഒരു ഡോറുണ്ട്. ആ ഡോറ് കയറിയാൽ നമുക്ക് രണ്ടാം നിലയിലേക്ക് ഡയറക്റ്റ് പോകാൻ അവിടെ സ്റ്റെയർ വഴി അങ്ങനെ കയറാനുള്ളൊരു സിസ്റ്റം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നാം നില ഇവിടെ ഒരു ഡോർ അടച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം കാണുന്ന ഈ ഒരു ഡോറ് അടച്ചിട്ട് അവിടെ അതിനുള്ള സിസ്റ്റം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴത്തെ നില വേറെയും മുകളിലത്തെ നില വേറെയായിട്ട് സെപ്പറേറ്റ് കൊടുക്കാനുള്ള, നമുക്ക് 2 നിലയായിട്ട് ഹോം സ്റ്റേ ആയിട്ടും ഇനി വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സ്ഥലത്താണ്. WAYANADിലൊരു സെക്കൻഡ് ഹോം ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് നമ്പർ 1 ചോയ്സാണ്. ബെഡ്റൂമൊക്കെ നിങ്ങൾ കാണാം, നല്ലൊരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം, ബെഡ്റൂം സൗകര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് വർക്കുകളുണ്ട്, യൂറോപ്യൻ ഫിറ്റിങ്സും ഹീറ്ററൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് വിത്ത് ഫർണിച്ചറാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വിത്ത് ഫർണിച്ചറാണ്. 2 നിലയിലും 2 സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്. അങ്ങനെ 2 നിലകളും 2 വീടായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള സ്റ്റോറേജ്, നല്ല വാഷിങ്ങിൻ്റെ മെഷീൻ വെക്കാനുള്ള സൗകര്യമുണ്ട്, വാഷ് ബേസിനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മളുണ്ടല്ലേ, എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ചെറുതാണെങ്കിലും ഒരു ക്യൂട്ട് ആൻഡ് നീറ്റ് വീട്. അപ്പോൾ നമ്മൾ ഓരോ ബെഡ്റൂമിൻ്റെ കാഴ്ച കണ്ട് ഈ ഏരിയയിലാണ് ഇത് സെപ്പറേറ്റ്. ഇവിടുന്ന് നമുക്ക് താഴത്തെ നിലയിലേക്ക്, ഈ മുകൾ നിലയിലേക്ക് മാത്രമായിട്ട് സ്റ്റെയർ യൂസ് ചെയ്യാം. അങ്ങനെയുള്ള സിസ്റ്റം അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ആവശ്യത്തിനുള്ള ഹൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. മുകളിലൊരു ബാൽക്കണി ഉണ്ട്, നല്ലൊരു ഹാളുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെയും ഒരു ബെഡൊക്കെ ഇട്ടിട്ട് തൽക്കാലം ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നല്ല ഇതാണ്ടല്ലോ, ബെഡ്റൂമും നല്ല സൗകര്യമുണ്ട്. അപ്പം ഈ വീടിന് ഇതിൻ്റെ ഉടമ വിത്ത് ഫർണിച്ചർ ആവശ്യപ്പെടുന്ന വില 37 ലക്ഷം രൂപയാണ്. വളരെ റീസണബിളായിട്ടുള്ള റേറ്റാണ്. മുകളിലത്തെ കിച്ചണാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വെന്റിലേഷനും നല്ലൊരു സൗകര്യമുള്ള സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നല്ല കാഴ്ചകളുണ്ട്. 2 വെള്ളമുണ്ട്, കിണർ വെള്ളമുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു വീടാണ്. അപ്പം ഇതിന് താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു സൂപ്പർ സെക്കൻഡ് ഹോം വയനാട്ടിൽ ആവശ്യമുള്ളവർക്ക് ബെസ്റ്റ് ചോയ്സ്. വയനാട്ടിൻ്റെ മഞ്ഞും തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയിൽ നല്ലൊരു വീട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.